അസ്സലാമു അലൈക്കും. നിങ്ങൾ സജിപ്പ് ഉസ്താദിനെ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ പറയാൻ പോകുന്ന വിഷയം സജിപ്പ് ഉസ്താദിൻ്റെ ഖബറ് പൊളിച്ചതും അത് വേറൊരു സ്ഥലത്തേക്ക് മറമാടപ്പെടുകയുണ്ടായി. പൊളിച്ചതല്ല കേട്ടോ, അത് കാര്യമായി കൃത്യമായി പറഞ്ഞുതരാം. അതായത് എൻ എച്ചിന് റോഡിന് വേണ്ടിയിട്ട് സ്ഥലം എടുക്കേണ്ട ആവശ്യം വന്നു. അങ്ങനെ ആൾക്കാരൊക്കെ തീരുമാനിച്ചു സ്ഥലങ്ങൾ സജിപ്പ് ഉസ്താദിൻ്റെ ഖബറ് അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി. അങ്ങനെ ജെ സി ബി ഒക്കെ മാന്തി സജിപ്പ് ഉസ്താദിൻ്റെ ഖബറ് മാന്ത മാന്തിയ സമയത്ത് ആ ഉസ്താദിൻ്റെ മറവ് ചെയ്ത ആ എങ്ങനെയാണോ ഉള്ളത് അതങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. കഫം പുട പോലും ഒന്നും ആയിട്ടില്ല. അതുമാത്രമല്ല, നല്ല സുഗന്ധവും. നമ്മൾ മുജാഹിദുകാർ അതവരെ പറയാതിരിക്കാൻ വയ്യ. നമ്മൾ പറഞ്ഞിട്ടില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൻ ആലിമൻ ഔ മുതാലിമൻ ഔ മുസ്തമിയൻ ഔ മുഹിബ്ബൻ. ഈ നാലിലൊരു വിഭാഗം അല്ലാണ്ട് വലാ തകുൻ ഖാമിസ, അഞ്ചാമതൊരു വിഭാഗത്തിലാകരുത് എന്നാണ് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ മുജാഹിദിന് ഒരു പ്രശ്നമുണ്ട്, അവർക്ക് ദിക്ർ ഹൽക്ക പറ്റൂല, സലാത്ത് പറ്റൂല, ആലിമിനെ ബഹുമാനിക്കാൻ പറ്റൂല. പിന്നെ ഇവരെങ്ങനെയാണ് അഞ്ചാമതൊരു വിഭാഗത്തിൽപ്പെടുക? പിന്നെ ഈ ശിർക്കെന്ന് പറഞ്ഞ് ചെയ്യുന്ന ആളുകളാണ് സജിപ്പ് ഉസ്താദ് ദർസ് നടത്തിയ ആളാണ്. അതുപോലെ മൂപ്പര് പുതു ഇസ്ലാമിയാണ്. മൂപ്പര് മുസ്ലിമാകാൻ തന്നെ കാരണം മദനി തങ്ങൾ മനാമിൽ വന്നിട്ടാണ്. സ്വപ്നത്തിൽ ദർശിക്കുകയും, അതായത് സജിപ്പ് ഉസ്താദിൻ്റെ ചരിത്രം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു അമുസ്ലിമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു സ്ഥലത്ത് പണിയെടുക്കുകയാണ്. അപ്പോൾ അവരെ മുതലാളി ഭയങ്കര ദേഷ്യക്കാരനാണ്, ചില സമയത്ത് അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ മദനി ഉസ്താദ് മദനി തങ്ങളെ പേരിൽ ഒരു പൈസ നേർച്ചയാക്കുകയും ആ പൈസ നേർച്ചയാക്കിയതുപോലെ കാര്യങ്ങൾ, അതായത് അടിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് നേർച്ചയാക്കിയത്, ശകാരിക്കരുത്. അങ്ങനെ അന്ന് ഭയങ്കര സ്നേഹമായിരുന്നു ആ യജമാനൻ. അങ്ങനെ അത് ഇഷ്ടപ്പെട്ടപ്പോൾ ഈ സജിപ്പ് ഉസ്താദ്, മുമ്പ് പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല, അപ്പോൾ അവർ നേർച്ചയാക്കിയ സംഖ്യ കൊടുക്കാൻ മറന്നു. അങ്ങനെ സജിപ്പ് ഉസ്താദിനോട് മദനി തങ്ങൾ ചോദിച്ചു, മരണപ്പെട്ട ആളാണേ, അതും കൂടി ശ്രദ്ധിക്കണം, കുറേ കാലം മുന്നേ മരണപ്പെട്ട ആളാണ്, നിങ്ങളതും കൂടി കേൾക്കണം, ഒരാൾ മുസ്ലിം ആകാനുള്ള കാരണം. അപ്പോൾ അങ്ങനെ സജിപ്പ് ഉസ്താദ് എന്നോട് ചോദിച്ചു, എൻ്റെ അണ എവിടെയെന്ന് ചോദിച്ചു, എൻ്റെ പൈസ എവിടെ? അങ്ങനെ ചോദിച്ച സമയത്ത് ആണ് മനസ്സിലായത് ഇത് മദനി തങ്ങളാണെന്ന്. അങ്ങനെ അദ്ദേഹം ഇത് ചെറിയ മനുഷ്യനല്ല, സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച് അങ്ങനെ ഇസ്ലാമാവുകയും പിന്നെ താജുൽ ഉലമ തങ്ങളെ ദർസിൽ കിതാബ് ഓതി പഠിക്കുകയും അതുമാത്രമല്ല രണ്ടോ വട്ടം ഹജ്ജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നടന്നിട്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, കേൾക്കുന്നത്. അതുമാത്രമല്ല മൂപ്പര് ദർസും നടത്തി. നല്ല ഒന്നാം തരം സുന്നിയാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മുജാഹിദുകാർ കുറേ ആൾ വിമർശിക്കുന്നു. നമ്മൾ ഒരുപാട് പണ്ഡിതന്മാർ നല്ല രീതിക്ക് മരിച്ച പണ്ഡിതന്മാരും അതേപോലെ മക്കാമിലും ഇവിടെയൊക്കെ പോകുന്ന ആൾക്കാരാണ്. പക്ഷെ അവരെല്ലാം മരണം നല്ല രീതിക്കാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇപ്പം ഖബറ് മാന്തിയ സമയത്ത് തന്നെ സുഗന്ധവും ഇതും ഈ ശിർക്ക് മറ്റേ അത് ഇത് നിങ്ങളൊക്കെ ആരോപിച്ച സംഭവങ്ങളൊക്കെ ആൾക്കാരാണിത്. നിങ്ങൾ ഒരാളെങ്കിലും മരിച്ച നല്ല നിലക്ക് മരിച്ച ആളുകളുണ്ടാ ഒന്ന് പറയാൻ പറ്റുമോ? ഏ അത് മാത്രമല്ല, നമ്മൾ നിങ്ങൾ കുറേ വിമർശിക്കുന്ന ഉസ്താദുമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതല്ലേ, ഏ കുൻ ആലിമൻ ഔ മുതാലിമൻ ഔ മുസ്തമീൻ ഔ മുഹിബ്ബൻ വലാ തകുൻ ഖാമിസ. അത് മാത്രമല്ല, നിങ്ങൾക്ക് നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് എണീറ്റ് കൊണ്ടുവരും, അവിടെ നിങ്ങൾക്ക് ശൈത്താൻ വരും അവിടെ. പിന്നെ ഈ അഞ്ച് നേരം എല്ലാ വക്തിലും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇങ്ങനെ മുപ്പത്തിമൂന്ന് വട്ടം ചെല്ലുന്നു. അന്നേരം അതിനുശേഷമുള്ള ദുആക്ക് ഇരിക്കാൻ നിങ്ങൾക്ക് മടിയല്ലേ? ഏ നിങ്ങൾ ആദ്യം ഈ എട്ടരക്കാത്ത തറാവി എന്ന് പറയുന്നു, ഇപ്പം പറയുന്ന ഇരുപതാണെന്ന്. നിങ്ങൾ പറഞ്ഞതൊക്കെ മാറ്റിയില്ലേ? ഇപ്പം അടുത്തൊരു ഒരു മുജാഹിദ് പള്ളിയുടെ ഇമാമല്ലേ പറഞ്ഞത്, ദ്വാരക്കുന്നതിന് മറ്റുള്ളവർക്ക് വേണ്ടി ദ്വാരക്കുമ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും. എല്ലാം നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുക. പക്ഷേ സുന്നിയൊക്കെ ഒരിക്കലും മാറ്റേണ്ട വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞ ഒന്നും ഇതുവരെ മാറ്റിയെടുക്കേണ്ടിയും വന്നിട്ടില്ല. അതുമാത്രമല്ല, സുന്നികളെ മരണങ്ങളും എല്ലാ രീതിയിലുള്ള മരണങ്ങളും നല്ല രീതിയിൽ മരിച്ചവരാണ് പല ആലിമീങ്ങളും പല പണ്ഡിതന്മാരും. അതുപോലെ ഒരുപാട് ആമിലീങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക എന്താവണമെന്ന്. ജസ്റ്റ് ലോജിക്കായി മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ എല്ലാവർക്കും നല്ല ഹിദായത്ത് കിട്ടട്ടെ. നമ്മൾ പറയുന്ന എല്ലാവർക്കും, നമ്മൾ കൂടെയുള്ള എല്ലാവർക്കും ഹിദായത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.